പാമ്പിനെ പിടിച്ച്.
പട്ടി ഓടിരാ.
കുളത്തൂപ്പുഴ വില്ലുമലയിൽ നിന്നും മൂർഖൻ പാമ്പിനെ പിടികൂടി. തെന്മലയിൽ നിന്നും RRT സംഘം കുളത്തൂപ്പുഴയിലെത്തിയാണ് മൂർഖൻ പാമ്പിനെ പിടികൂടിയത്.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur.
പാമ്പ് പിടിക്കുന്നതിനിടയിൽ ഒരു നായയെത്തി പാമ്പിന്റെ നേരെ ചാടി. തുടർന്ന് RRT സംഘം പാമ്പിനെ പിടികൂടാൻ ആശങ്കയിലായി. പിന്നീട് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ രാധാകൃഷ്ണൻ അതിസാഹസികതയോടെ പാമ്പിനെ പിടികൂടി ചാക്കിലാക്കി.
അതുകൊണ്ട് സാറേ, അതുകൊണ്ട് സാറേ, ദൂരിക്ക് സാറേ. ആ, കാണാം കാണാം. ദൂരിക്ക് സാറേ. ആളൊക്കെ നോക്ക്, കണ്ടോ? ആ, അത് തന്നെ സാറേ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അതുകൊണ്ട് അപ്പുറത്ത് അപ്പുറത്ത് നിന്ന്, അപ്പുറത്ത് നിന്ന്.
അങ്ങോട്ട് ആ വന്നു കണ്ടു കണ്ടു കണ്ടു.
ഓടി മാറ്.
Sir sir sir.
അയ്യോ, ഇത്ര ഉണ്ടായിരുന്നില്ലേ? വെടി നമ്മൾ എടുക്കണോ സാറേ?
ഒന്നുകൂടെ ഇങ്ങോട്ടൊന്ന് കാണിച്ചാ.
ആ, അടുത്തോട്ട് പോ.
ഇവിടെ കിടക്കുകയായിരുന്നു സാധനം. കൊള്ളാലോ. നല്ല സാധനം. വണ്ടി കയറ്റി ഫോട്ടോ എടുക്ക്. ഹലോ മക്കളെ, ഹലോ ഹലോ മക്കളെ, വേണ്ട, പാമ്പിനെ പിടിച്ചേക്കളപ്പോ. വേണ്ട, പാമ്പിനെ പിടിച്ച്.
ആ, പട്ടി ഓടി, പട്ടി ഓടി.
പട്ടി ഓടിരാ.
ആ, കേറി എന്റെ പട്ടി.
പട്ടി ഇവിടെ കൊച്ചുങ്ങളെ
അവൻ രക്ഷിച്ചതാണ്. ഏ?
ആന്ന്, അവനവിടെ വന്ന് കുറച്ച് ഞങ്ങളെ കാണിച്ചു തന്നെ.
പട്ടിയെ കണ്ടത്, ചെറുതാ വന്ന് കണ്ടത്. പട്ടിക്കാരൻ പിടിച്ചോക്കളെ. ആ, അഞ്ചൊക്കെ വന്നിട്ടാണ്ട് വന്ന് അഞ്ചൊക്കെ കണ്ടത്. ഓ ഓ യ്യോ. എന്താ വന്നത്? ഞാൻ പറഞ്ഞെ, എന്താ പട്ടി കണ്ടോ അവൻ? ആ, പിടിച്ചോക്കളെ. പിടിച്ച്, പിടിച്ച്. അയ്യോ, ഏ? ദാണ്ടെ ആ അപ്പച്ചിലൊക്കെ ഓട്ടിന്റെ അടുത്ത്. ആ, ആണ്ടെ പിടിച്ച്. പോടാ, അവൻ വിടത്തില്ല. അവൻ കണ്ടോണ്ട് ആ.
ചെറുതൊന്നുമല്ല.
ചെറുതല്ലേ ഞാൻ പറഞ്ഞു. ഏ?
അയ്യോ.
മക്കളെ? ആണ്ട് അങ്ങീന്ന് ചെമ്മതിന്ന് സാറന്മാർ വന്നു. ആ, വന്ന് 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 പിടിച്ച്. അയ്യോ, എന്റെ കൊച്ചു മക്കളാ, നിന്റെ കൊച്ചു അങ്ങോട്ട് നടക്കായിരുന്നു മക്കളാ.
പിള്ളേർ ഈ 24 മണിക്കൂർ ഇതുവഴിയാ പോകുന്നത്. ഇല്ലാതെ നമ്മൾ വിളിക്കത്തില്ലായിരുന്നു. ഈ പിള്ളേർ രാത്രിയിലായാലും ഇങ്ങനെ വരും.
ഞങ്ങൾ കണ്ടു, വെള്ളം വെള്ളം ഞാൻ കണ്ടു. ഞാൻ അങ്ങനെ അവൻ്റെ അടുത്ത് പറഞ്ഞത്, അമ്മയുടെ മാപ്പിള അടുത്ത് പറഞ്ഞതാ പാമ്പടാന്ന് പറഞ്ഞു. ആ അഞ്ചോ കണ്ടിട്ട് അവർ പോയി. ഞാൻ ചെന്ന് പിന്നെ നോക്കിയപ്പോ കിടക്കണ. അങ്ങനെ അമ്മയുടെ മാപ്പിള വിളിച്ചു. പിന്നെ പങ്കിൻ്റെ അകത്തോട്ട് കയറിപ്പോയി. ആണ്ട കൊണ്ടുപോകാൻ പോയി സാധനം. ആ വന്ന് വന്ന് സാറന്മാർ വന്ന് ആണ്ട കൊണ്ടുപോകണം.
റിപ്പോർട്ടർ കണ്ണൻ തെന്മല.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.